നമസ്കാരം. കോട്ടയം ജില്ലയിലെ ആനിക്കാടാണ്. ഇവിടെ മഹാലക്ഷ്മി ഗോശാലയിലാണ് നമ്മളിപ്പം എത്തിയിരിക്കുക. മഹാലക്ഷ്മി ഗോശാലയുടെ ഉടമ ഹരി സംരക്ഷിച്ചു പോരുന്ന 30ഓളം ഇന്ത്യൻ പശുക്കളെയാണ് നമ്മളിന്ന് Karshakasreeയിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്തുക. അപ്പോൾ ഇവിടുത്തെ കുറച്ച് വിശേഷങ്ങളും ഈ മഹാലക്ഷ്മി ഗോശാലയുടെ പ്രവർത്തന രീതികളും കാര്യങ്ങളെല്ലാം നമുക്കൊന്ന് കണ്ടിട്ട് വരാം. സ്വാഗതം Karshakasreeയിലേക്ക്.
നമസ്കാരം, എൻ്റെ പേര് ഹരി എന്നാണ്. ഞാനിവിടെ കോട്ടയത്ത് ആനിക്കാട് എന്ന് പറയുന്ന സ്ഥലത്താണ്. മഹാലക്ഷ്മി ഗോശാല ആൻഡ് സസ്റ്റൈനബിലിറ്റി ഫൗണ്ടേഷൻ എന്നുള്ള പേരിൽ ഏകദേശം 10-30ഓളം നാടൻ പശുക്കളെയും കാളകളെയും ഒക്കെ സംരക്ഷിച്ചു വരുന്നു. ജൈവ കൃഷി ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മുടെ ഇവിടുത്തെ തന്നെ പ്രോഡക്ട്സും ബൈ പ്രോഡക്ട്സും ഒക്കെ ഉണ്ട്. അതിൻ്റെ ഔട്ട്ലെറ്റ് ഉണ്ട് ഇവിടെ തന്നെ. നമ്മളിപ്പോൾ ഇവിടെ തുടങ്ങിയിട്ട് ഒരു 3 വർഷത്തോളം ആകുന്നേ ഉള്ളൂ. കൊറോണയുടെ ആ ലോക്ക്ഡൗൺ സമയത്താണ് നമ്മൾ ആദ്യമായിട്ടൊരു പശുക്കിടാവിനെ കൊണ്ടുവന്ന് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. കൃഷിയുടെ ഒരു ആവശ്യത്തിലേക്കാണ് നമ്മൾ ആദ്യം ഒരു പശുക്കിടാവിനെ എത്തിക്കുന്നത്. നമ്മൾ ആദ്യം ഒരു പശുക്കിടാവിനെ കൊണ്ടുവന്നതിന് ശേഷം നമ്മൾ ആദ്യം ഇവിടെ ഒരു ടർപ്പോളിനൊക്കെ വലിച്ചു കെട്ടി അതിനെ ഒരു കൂട് പോലും ഇല്ലായിരുന്നു ഇവിടെ. അത് അതിൻ്റെ ചാണകത്തിന് വേണ്ടിയാണ് നമ്മളത് കൊണ്ടുവന്നത്. അടിവളമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല, അല്ലെങ്കിൽ അത് മാത്രമേ ഉള്ളൂ, ചാണകം എന്ന് പറയുന്ന ഒരു സാധനമാണ് നമ്മൾ അടിവളമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന വളം എന്ന് പറയുന്നത്. അപ്പോൾ അതിനുവേണ്ടിയാണ് നമ്മൾ ഒരു പശുക്കിടാവിനെ കൊണ്ടുവന്നത്. അങ്ങനെ കൊണ്ടുവന്നതിനെ വളർത്തിയപ്പോഴാണ് അതിൻ്റെ ബാക്കി സാധ്യതകൾ നമ്മൾ അറിഞ്ഞു വന്നത്. എനിക്ക് കൃഷിയെക്കുറിച്ച് അങ്ങനെ വലിയ അറിവൊന്നുമില്ലായിരുന്നു. പക്ഷേ കൃഷി ചെയ്തു തുടങ്ങിയപ്പോൾ ഈ ചാണകത്തിൻ്റെ ഒരു പ്രത്യേകതയും മനസ്സിലായി കഴിഞ്ഞപ്പോൾ ആണ് നമ്മൾ ഒരു പശുവിൽ നിന്ന് 2 പശുവിനെ കൊണ്ടുവന്നു. പിന്നെ അതിങ്ങനെ വളർന്ന് വളർന്ന് ഇവരെ സംരക്ഷിക്കപ്പെടേണ്ട ഒരു വിഭാഗമാണെന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് നമ്മൾ എല്ലാ പറ്റുന്നത്രയും ബ്രീഡുകളെ കൊണ്ടുവന്ന് അതിൻ്റെ ബുള്ളുകളുമുണ്ട് ഇവിടെ തന്നെ ബ്രീഡ് ചെയ്യിച്ച് നല്ല കുഞ്ഞുങ്ങളെ ഉൽപ്പാദിപ്പിച്ച് കൃഷിയും കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇവരെ സംരക്ഷിക്കുകയും ചെയ്യുന്നു. ബേസിക്കലി ഞാനൊരു ഇലക്ട്രോണിക്സ് എഞ്ചിനീയറാണ്. പഠനത്തിന് ശേഷം നല്ല ജോലിയൊക്കെ കിട്ടണമെങ്കിൽ നമ്മൾ മിനിമം ബാംഗ്ലൂരെങ്കിലും മാറി നിൽക്കേണ്ടി വരും. അപ്പോൾ നാട്ടിൽ നിന്ന് വിട്ടു നിൽക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ട്, നാടും വീടൊക്കെ ഉപേക്ഷിച്ച് അങ്ങനെ അങ്ങ് പോകാൻ താല്പര്യമില്ലാത്തതുകൊണ്ടും നമ്മൾ ഇവിടെ തന്നെ ഞാനൊരു IT shop ആരംഭിച്ചു. അത് പഠിക്കുന്ന സമയത്ത് തന്നെ തുടങ്ങിയായിരുന്നു. അത് തിരക്കേടില്ലാതെ മൂവ് ചെയ്യുന്ന സമയത്താണ് PG കഴിഞ്ഞതും. അപ്പം ജോലി ബാംഗ്ലൂർ ഒരെണ്ണം കിട്ടി. പക്ഷേ അങ്ങനെ പോകാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ സ്വന്തമായിട്ട് അതും കണ്ടിന്യൂ ചെയ്യാൻ തീരുമാനിച്ച് 1-2 ഔട്ട്ലെറ്റുകൾ തുടങ്ങി. അത് വിജയകരമായിട്ട് പോകുന്ന വഴിയിലാണ് ഈ പറയുന്ന കൊറോണ എന്ന് പറയുന്ന ആ ഒരു മഹാമാരി എത്തിയത്. അപ്പോൾ ആ സമയത്ത് നമ്മൾ ലോക്ക്ഡൗണിൻ്റെ സമയത്ത് വീട്ടിലിരുന്ന് കഴിഞ്ഞപ്പോഴാണ് കൃഷിയെക്കുറിച്ച് ചിന്തിക്കുകയും ഈ ടെക്നോളജി എല്ലാം പരാജയപ്പെട്ടൊരു സമയമായിരുന്നല്ലോ. അപ്പം അവനവന് ഉള്ള അരി കിട്ടാത്ത സമയം പോലും ഒരു സമയത്തുണ്ടായി. അപ്പോൾ അങ്ങനെ ഒക്കെ ആയിരിക്കും ഇനിയുള്ള ജീവിതം എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് നമ്മൾ കൃഷിയിലേക്കും അതുപോലെ തന്നെ സസ്റ്റൈനബിൾ ലിവിങ്ങിനെക്കുറിച്ചും ഒക്കെ ചിന്തിച്ച് ഈ ഒരു മാർഗം തിരഞ്ഞെടുത്തത്. ബാക്കി ബിസിനസ്സുകൾ ഇപ്പോൾ ഉണ്ട്. അപ്പം മെയിനായി ഇപ്പോൾ പ്രധാനമായിട്ടും നമ്മൾ ചെയ്യുന്നത് ഇതാണ്. നമുക്കിപ്പോൾ ഇവിടെ 15ഓളം ഇനങ്ങളുണ്ട്. നമ്മുടെ ഇന്ത്യൻ ബ്രീഡ്സിൽ ഏറ്റവും വലുത് കാങ്കരജ് മുതൽ നമ്മുടെ കുള്ളൻ പശുക്കൾ കാസർഗോഡ്, വെച്ചൂര്, താർപാർക്കറുണ്ട്. നമ്മുടെ നോർത്ത് ഇന്ത്യൻ ബ്രീഡുകൾ വേറെയുണ്ട്. സഹിവാൾ, താർപാർക്കർ, ഗീറ്, പിന്നെ തമിഴ്നാടിൻ്റെ കങ്കയം, തഞ്ചാവൂർ കൃഷ്ണ, കൃഷ്ണവാലി കൃഷ്ണ, പിന്നെ റെഡ് സിന്ധി, നമ്മുടെ കോട്ടയത്തിൻ്റെ വെച്ചൂര്, ചെറുവള്ളി, പിന്നെ കപിലയുണ്ട്, കാസർഗോഡ് കുള്ളനുണ്ട്. അങ്ങനെ 15ഓളം ബ്രീഡുകളിലായിട്ട് ഒരു 7 ബ്രീഡിൻ്റെ ബുള്ളുകളുമുണ്ട് നമ്മുടെ അടുത്ത്. പശുക്കളുണ്ടെന്ന് പറയുമ്പം എല്ലാവരുടെയും ആദ്യത്തെ ചോദ്യം എത്ര ലിറ്റർ പാൽ എന്നുള്ളതാണ്. പക്ഷേ നമ്മൾ പാലിലല്ല കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. പാലെന്ന് പറയുന്നത് പശുക്കളിൽ നിന്ന് മാത്രമല്ല, ഏത് ജീവിയാണെങ്കിലും അതിൻ്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയാണ് അവർ പാല് തരുന്നത്. അപ്പം നമ്മളത് കറന്നെടുക്കുകയല്ല, കവർന്നെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ കുഞ്ഞുങ്ങളെ, നല്ല കുഞ്ഞുങ്ങളെ നമുക്ക് ആവശ്യമുള്ളതുകൊണ്ട് കുഞ്ഞുങ്ങൾ കുടിച്ചിട്ട് ബാക്കിയുള്ള പാലാണ് നമ്മൾ എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ പാല് താരതമ്യേന കുറവായിരിക്കും. എന്നാലും നമ്മുടെ ഈ നോർത്ത് ഇന്ത്യൻ ബ്രീഡ്സിനൊക്കെ ധാരാളം ഈ ഹൈബ്രിഡ് പശുക്കളെ പോലെ തന്നെ പാലുൽപാദനം ഉള്ളവയും നല്ല രോഗപ്രതിരോധ ശേഷിയുള്ളവരും അതുപോലെ തന്നെ വലിയ മെയിൻ്റനൻസ് ചിലവൊന്നും ഇല്ലാതെ നമുക്ക് കഴിഞ്ഞു കൂടാൻ പറ്റുന്ന ബ്രീഡുകളാണ് ഇവയൊക്കെ. പിന്നെ നമ്മളപ്പോൾ അതുകൊണ്ട് തന്നെ പാല് കൊണ്ട് തന്നെ ഇവരുടെ ഇപ്പം പ്രത്യുൽപാദന ശേഷി ഇല്ലാത്തതും പാലില്ലാത്തതും നമ്മൾ ഈ അറവുശാലയിൽ നിന്ന് രക്ഷിച്ചു കൊണ്ടുവന്ന പശുക്കളും ഒക്കെ ഉണ്ട് നമുക്ക്. അങ്ങനെയുള്ളതാണ് കൂടുതൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പാലുൽപാദനത്തിൽ നിന്ന് ഇതിൻ്റെ ചിലവ് കഴിഞ്ഞു പോകില്ല എന്നുള്ളതുകൊണ്ട് നമ്മൾ ചാണകത്തിലാണ് കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നത്. ചാണകത്തിൽ നിന്ന് ഏകദേശം 40ഓളം ഉൽപ്പന്നങ്ങളുണ്ട്. അത് നമ്മൾ വളങ്ങൾ കൃഷി ആവശ്യത്തിനുള്ളതുണ്ട്, മരുന്നിനുള്ളതുണ്ട്. പിന്നെ നമ്മുടെ ഇപ്പം നമുക്ക് കാണാതെ നമ്മുടെ ഔട്ട്ലെറ്റ് തന്നെ ഇവിടെയുണ്ട്. ഏകദേശം 300-നടുത്ത് പ്രോഡക്ട്സ് നമ്മൾ മാർക്കറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ഇതിൻ്റെ ചിലവ് കഴിഞ്ഞ് പോകുന്നത്. പിന്നെ നമ്മൾ ഫീഡ്സിലാണെങ്കിലും നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്നതെന്ന് പറഞ്ഞാൽ വൈക്കോൽ എടുക്കാറുണ്ട്. ബാക്കിയൊക്കെ നമ്മൾ തവിടുകളും അങ്ങനത്തെ നാച്ചുറലായിട്ടുള്ള ഫീഡ്സ് മാത്രമേ ഉപയോഗിക്കാറുള്ളൂ. പിന്നെ മെഡിസിന് വളരെ മെഡിസിന് വളരെ ചിലവ് കുറവാണ്, തീറ്റ ചിലവ് കുറവാണ് നാടൻ പശുക്കളായതുകൊണ്ട്. അങ്ങനെ ഒരു സാമാന്യം കുഴപ്പമില്ലാത്ത രീതിയിലാണ് ഈ ചിലവുകൾ നമ്മൾ കഴിഞ്ഞു പോകുന്നത്. നിലവിലിപ്പോൾ ഈ കാണുന്ന ഈ കൺസ്ട്രക്ഷൻ, അതായത് ഈ സ്ട്രക്ചറുകളെല്ലാം പശുക്കളെ കൊണ്ടുവന്നതാണെങ്കിലും ഒക്കെ നമ്മൾ സ്വന്തം കയ്യിൽ നിന്നുള്ള ഒരു മൂലധനത്തിൽ നിന്നാണ് നമ്മളിതെല്ലാം ചെയ്തിരിക്കുന്നത്. ഇതുവരെ അങ്ങനൊരു സർക്കാരിൻ്റെ ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും നമ്മുടെ ലോക്കൽ ബോഡിയിൽ നിന്ന് പോലും നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു സഹായങ്ങൾ ഇതുവരെ കിട്ടിയിട്ടില്ല. പിന്നെ ഈ അവാർഡുകൾ ഈയിടെ ഒന്ന് രണ്ടെണ്ണം കിട്ടി, സ്റ്റേറ്റ് അവാർഡ് കിട്ടി. അപ്പം അതിൻ്റെയൊക്കെ പ്രൈസ് മണി കിട്ടി എന്നുള്ളതല്ലാതെ നമുക്ക് ഇതുവരെ ഒരു സഹായങ്ങളും ഒരിടത്തുനിന്നും കിട്ടിയിട്ടില്ല. പിന്നെ ചില സുമനസ്സുകളുണ്ട്, നമ്മളോട് ചേർന്ന് നിൽക്കുന്ന, നമ്മുടെ ഇൻറ്റൻഷൻ അറിയാവുന്നവരുണ്ട്. അവർ ചെറിയ ചെറിയ രീതിയിലുള്ള അവരെ കൊണ്ട് പറ്റുന്ന സഹായങ്ങളൊക്കെ ചെയ്യാറുണ്ട്. ഇതൊക്കെയാണ് നമ്മുടെ എന്താ പറയുന്നത്, നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് തന്നെയാണ്. ഇത് തഞ്ചാവൂർ കൃഷ്ണയാണ്, ദേവകി എന്നാണ് പേര്. ഇപ്പം ചെന്നൈയിലാണ്. നമുക്ക് തന്നെ ബുള്ളുണ്ട്, ഇപ്പം നമ്മുടെ ബുള്ള് മേറ്റ് ചെയ്തതാണ്. ഇത് താർ പാർക്കർ. ഇതൊരു 2 വയസ്സായിട്ടില്ല, 1.5 വയസ്സ് കഴിഞ്ഞതേ ഉള്ളൂ. രാധ എന്നാണ് പേര്. പിന്നെ ഇതുണ്ട് മലനാട് ഗിഡ്ഡ. ഇത് നമ്മുടെ കർണാടകയുടെ മലനാട് ഗിഡ്ഡയാണ്. ചെറിയൊരു ക്രോസ് ഉണ്ടോന്നൊരു സംശയമുണ്ട്. കൊമ്പിൻ്റെ ഒരു പോക്ക് കണ്ടിട്ട് ചെറിയൊരു ക്രോസ് ഉണ്ടോന്നൊരു സംശയമുണ്ട്. കുറച്ചൂടെ കഴിഞ്ഞാൽ അറിയാൻ പറ്റുള്ളൂ. ഇതിനെ നമ്മൾ വെച്ചൂരാണെന്ന് പറഞ്ഞ് എടുത്തതാണ് ആദ്യം. തിരുവനന്തപുരത്ത് നിന്ന് കൊണ്ടുവന്നതാണ്. അപ്പോൾ അന്ന് കണ്ടപ്പോൾ നല്ല വെച്ചൂരിൻ്റെ ഫീച്ചേഴ്സ് ആയിരുന്നു. പക്ഷേ വളർന്നു കഴിഞ്ഞപ്പം കൊമ്പൊക്കെ ഇങ്ങനെ അങ്ങ് പോകുന്നുണ്ട്. പിന്നെ മുഖത്തിൻ്റെ ഷേപ്പും മാറി. ഇതിനെ ഞാൻ കാറിനകത്ത് കയറ്റിക്കൊണ്ടുവന്നതാണ് തിരുവനന്തപുരത്ത് നിന്ന്. ഇത് തിയോനി എന്ന് പറയുന്ന ബ്രീഡാണ്. നോക്കട്ടെ, ഇത് യശോദ എന്നാണ് പേര്. കർണാടകയിലുള്ളതാണ് തിയോനി. ഇതൊക്കെ നല്ല മിൽക്കിംഗ് ബ്രീഡ്സായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ബ്രീഡുകളാണ്. അതുപോലെ തന്നെ ഇത് ഇന്ത്യൻ ബ്രീഡ്സിലെ ഏറ്റവും വലിയ കാങ്കർജ് എന്ന് പറയുന്ന ബ്രീഡാണ്. വലിയ ശരീരവും ഒക്കെ ഉണ്ട്, പക്ഷേ വളരെ ലോലമായ മനസ്സാണ് അല്ലേ. ദ്രൗപദി എന്നാണ് പേര്. ഞങ്ങളുടെ ഒരു പെറ്റാണ്. എന്ത് ചെയ്താലും ഒരു കുഴപ്പമില്ല. മൂക്കയറൊന്നുമില്ല ഇവിടെ ആർക്കും. എല്ലാവർക്കും പേരുകളുണ്ട്. നമ്മൾ വിളിച്ചാൽ ഓടി വരും അല്ലേ. ഇനി ഇത് നമ്മുടെ ജല്ലിക്കെട്ടൊക്കെ നടത്തുന്ന കങ്കയം എന്ന് പറയുന്ന ബ്രീഡാണ്. ആൾ കുറച്ച് പേടിയുണ്ട്. ഈ പരിചയമില്ലാത്തവരെ കണ്ടു കഴിയുമ്പോഴത്തേക്ക് ഇതുപോലെ പുറകോട്ടിറങ്ങി നിന്ന്, കാരണം ഇതിനെയൊക്കെ ഒത്തിരി ഉപദ്രവിച്ചിട്ടുള്ളതാണ് അവർ. നമ്മളെ ഇവിടെ എത്തിച്ചു തരുമ്പോൾ തന്നെ ഇതിൻ്റെ വാലിൽ നിന്ന് വലിച്ച് താഴേക്കിട്ട പശുവിനെ ഇറക്കിയത് തന്നെ. വാല് നോക്കിയാൽ അറിയാം, ഒടിവുണ്ട് വാലിന്. എന്നിട്ട് ആ കിടന്ന കിടപ്പിൽ വലിച്ചുകൊണ്ടാണ് ഇവിടെ വരെ എത്തിച്ചത്. അപ്പം ഞാൻ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഇതെന്താ ഇങ്ങനെയെന്ന് ചോദിച്ചപ്പോൾ അവർ പറയുകയാണ് ഇത് യാത്രാക്ഷീണമാണ് എന്ന് പറഞ്ഞിട്ട് അവർ വാലിൽ പിടിച്ച് വലിച്ചുകൊണ്ടാണ് ഇവിടെ വരെ എത്തിച്ചത്. അതുകൊണ്ട് പരിചയമില്ലാത്തവരെ കാണുമ്പോൾ ചെറിയ പേടിയുണ്ട്. താര എന്നാണ് പേര്. മാറിക്കടാ.
പിന്നെ ഇത് നമ്മുടെ ഗുജറാത്തിൻ്റെ ഗീറ് നന്ദ എന്നാണ് പേര്. ഇത് കേരളത്തിൽ തന്നെ ഉണ്ടായതാണ്. എൻ്റെ അച്ഛനും അമ്മയും കേരളത്തിൽ തന്നെ ഉണ്ട്. നമ്മുടെ അമ്പാടി ഗോശാലയുണ്ട് കൊല്ലത്ത്, അവിടുന്ന് കൊണ്ടുവന്നതാണ്. ആൾ വളരെ വളരെ സൈലൻ്റാണ്, കാമാണ്, ഒരു കുഴപ്പമില്ല, എങ്ങനെ വേണമെങ്കിലും കൈകാര്യം ചെയ്യാം. നല്ല പ്യുവർ ബ്രീഡ് തന്നെയാണ്. ഇത് പിന്നെ റെഡ് സിന്ധിയാണ്. ഇതാണ് നമ്മുടെ ആദ്യത്തെ മഹാലക്ഷ്മി എന്ന് പറയുന്ന താരം. ഇതാണ്. ഞങ്ങൾ ആദ്യം കുറച്ച് താലോലിച്ചത് കൊണ്ട് ഒരല്പം തട്ടും മുട്ടുമൊക്കെ ഉണ്ട്. വളരെ അടുത്ത് നിൽക്കുന്നവരെയൊക്കെ കുറച്ച് ആ നമ്മുടെ ആളെന്നുള്ള ആ ഒരു പരിഗണനയിൽ ആളൊരു ശകലം വില്ലത്തിയാണ് അല്ലേ. ഇത് പിന്നെ ചെറുവള്ളിയാണ്. ഇത് നന്ദിനി. ഇതിനൊക്കെ നമ്മൾ അഡോപ്റ്റ് ചെയ്തിരിക്കുന്നതാണ്. ഇത് നോക്കാൻ പറ്റാതെ വന്നപ്പം നമ്മൾ അഡോപ്റ്റ് ചെയ്ത് കൊണ്ടുവന്നിരിക്കുന്നതാണ്. ഇനി ഇതിൻ്റെ കൂടെ ഉണ്ട് ഒരു മണിക്കുട്ടി എന്ന് പറയുന്നൊരു പശുവുണ്ട്. അങ്ങനെ രണ്ടുപേരെ ഒരുമിച്ച് നമ്മൾ കൊണ്ടുവന്നതാണ്. ഇത് നമ്മളൊരു പഴയ ഒരു ട്രഡീഷണലായിട്ട് ചെയ്തിരിക്കുന്ന ഒരു തൊഴുത്താണ്. അപ്പോൾ ഇവരുടെ ഒരു മൂല്യം മനസ്സിലാക്കിക്കോട്ടെ എന്ന് വിചാരിച്ചാണ് നമ്മൾ ഈ തരത്തിലൊരു ഡിസൈൻ കൊണ്ടുവന്നിരിക്കുന്നത്. ശരിക്കും കണ്ടാൽ നല്ല പഴക്കം തോന്നുമെങ്കിലും നമ്മൾ ചെയ്തിരിക്കുന്നതെല്ലാം ഇരുമ്പിൽ തന്നെയാണ്. ഒരു ഇരുമ്പ് കൂടാണ് ഇത്. പിന്നെ പഴയ ഓടുകളൊക്കെ പലയിടത്തുനിന്നായിട്ട് കൊണ്ടുവന്ന് അത് ഉപയോഗിച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ എല്ലാം ചിത്രപ്പണികളെല്ലാം ചെയ്തിട്ടുണ്ട്. പിന്നെ ഇങ്ങനത്തെ ഒരു ആംബിയൻസ്, ഒരു കാടിൻ്റെ ഒരു ആംബിയൻസിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. വള്ളിപ്പടപ്പുകളുണ്ട്, മരങ്ങൾ, വൻമരങ്ങളും. ആ പുറകെ കാണുന്ന ഒരു വലിയ പുളിമരമാണ്. ഒത്തിരി വർഷങ്ങൾ എന്നെക്കാട്ടി പ്രായമുള്ളൊരു പുളിമരമാണത്. ഇവിടെ നമ്മൾ ഇതിൻ്റെ ഭിത്തിയിലൊക്കെ ഇതുപോലെ ചിത്രങ്ങളൊക്കെ വരച്ചിട്ടുണ്ട്. ഒരു വൃന്ദാവനത്തിൻ്റെ ഒരു കോൺസെപ്റ്റ് കൊണ്ടുവരണം എന്നൊരു ഉദ്ദേശത്തിലായിരുന്നു. അപ്പോൾ കൃഷ്ണനുണ്ട്, പശുക്കളുണ്ട്, ഒരു അമ്പാടിയുടെ ഒരു ഫീല് കിട്ടുന്ന പോലെയാണ് നമ്മളിതെല്ലാം ചെയ്തിരിക്കുന്നത്. കൃഷ്ണനും ഗോകുളുമായിരുന്നല്ലോ നമ്മൾ പണ്ട് കഥകളിലൊക്കെ കണ്ടിരുന്ന ഒരു നമ്മുടെയൊക്കെ ഒരു റോൾ മോഡൽ എന്ന് പറയാൻ പറ്റുന്നൊരു ആളാണ്. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ഒരു ഫീൽ കൊണ്ടുവരാൻ ആണ് നമ്മളിതൊക്കെ ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഒരു അക്കാഡമിയുണ്ട്, ക്രിയേറ്റീവ് ലേണിംഗ് അക്കാഡമി എന്ന് പറഞ്ഞ്. അപ്പം അവിടെ ഡ്രോയിങ് ക്ലാസ് ഉണ്ട്. അപ്പോൾ അവിടുത്തെ ഒരു മാഷാണ് ശ്രീകാന്ത് ലാക്കാട്ടൂർ എന്ന് പറഞ്ഞ്, അദ്ദേഹമാണ് ഇതൊക്കെ ചെയ്തിരിക്കുന്നത്. ഇതിനൊക്കെ നമ്മൾ സ്ലോട്ടർ ഹൗസിൽ നിന്ന് രക്ഷിച്ചു കൊണ്ടുവന്ന ബിരിയാണിയായി പോകേണ്ടവരാണ് ഇതൊക്കെ. ഇതിൻ്റെ അമ്മയുണ്ട് അവിടെ, സീത. പിന്നെ ഇവരുടെ ഒരു മകനുണ്ട്. മൂത്ത മകനും മകളും അമ്മയും കൂടെയാണ് നമ്മൾ ഒരുമിച്ച് രക്ഷിച്ച് ഇവിടെ എത്തിച്ചിരിക്കുന്നത്. ഇത് ഈയിടെ അതിന് തന്നെ ഉണ്ടായ കുഞ്ഞാണ് നന്ദികേശൻ അല്ലേ. ഇവൻ വീടിനകത്താണ് ഫുൾ ടൈം. ഭക്ഷണം കഴിക്കുന്നതൊക്കെ പശുക്കൾ കഴിക്കുന്നതിൽ കൂടുതൽ മനുഷ്യർ കഴിക്കുന്ന ഭക്ഷണമാണ് ഇവൻ കഴിക്കുന്നത്. ഇപ്പോൾ രാവിലെ ചപ്പാത്തിയൊക്കെ കഴിച്ച് വയറൊക്കെ നിറഞ്ഞ് കിടന്നുറങ്ങുന്ന സമയമാണ്. ഇത് ഞങ്ങളുടെ സുരഭിയാണ്.
പൊക്കമില്ല, 72 സെൻറ്റിമീറ്ററേ ഉള്ളൂ പൊക്കം. ഇതിപ്പം മച്ചുറായി, ഹീറ്റ് കാണിച്ച് 3-4 ഹീറ്റൊക്കെ കാണിച്ച് നിൽക്കുകയാണ്. അടുത്ത തവണ നമ്മൾ ബുള്ളിൻ്റെ കൂടെ വിടും. ഇനം ഇത് കപിലയാണ്, കപില, വെള്ള കപിലയാണ്. ഇത് കണ്ടില്ലേ, എല്ലാം ഒരു കളറാണ്. മൂക്ക്, കൺപീലി, സ്കിന്ന്, പിന്നെ ചെവി, കുളമ്പ്, അങ്ങനെ എല്ലാം ഒറ്റ കളറാണ്. ശ്രീ ഒരുമാരോ ഒരുമ്മ. നിങ്ങൾ കണ്ടു കാണും, ഇത് നമ്മുടെ പാർക്കിംഗ് ഏരിയയിൽ നിന്ന് ഗോശാലയിലേക്കുള്ള വഴിയാണ്, എൻട്രൻസിലേക്കുള്ള വഴി ഇതാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ഇങ്ങനെ ബോർഡുകൾ വെച്ചിട്ടുണ്ട്. അത് ഈ ഒരു ടെക്നോളജിയാണ്. ഞാനൊരു IT പ്രൊഫഷണലാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ എനിക്കൊരു IT ഷോപ്പുണ്ട്, ഹാർഡ്വെയർ ഷോപ്പുണ്ട്, കമ്പ്യൂട്ടർ ഷോപ്പ്. അപ്പോൾ അവിടെ നമ്മൾ സ്ക്രാപ്പ് വരുന്ന മോണിറ്ററുകളൊക്കെയാണ് ഇങ്ങനെ ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് നമ്മൾ റീസൈക്കിൾ ചെയ്തിട്ട് അതിൽ ഡിജിറ്റൽ പ്രിൻ്റ് ചെയ്തിട്ട് എല്ലാം ഇങ്ങനെ ഒട്ടിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന ബോർഡുകളെല്ലാം ഇങ്ങനെ റീസൈക്കിൾഡ് മോണിറ്റേഴ്സ് ഉപയോഗിച്ചാണ് ചെയ്തിരിക്കുന്നത്. ഇത് നമ്മൾ ചാണകം ഉണങ്ങുന്ന ഷെഡാണ്. നമ്മുടെ ചാണകത്തിൻ്റെ പ്രത്യേകതകളാണ് ഈ എഴുതിയിരിക്കുന്നതൊക്കെ. ഇത് നമ്മൾ തണലത്തിട്ടാണ് ചാണകം ഉണങ്ങുന്നത്. വെയിലത്തിട്ട് കഴിഞ്ഞാൽ ഇതിനകത്ത് സൂക്ഷ്മാണുക്കൾ മരിച്ചു പോകും. അപ്പോൾ അതുകൊണ്ട് തണലത്തിട്ടാണ് ചാണകം ഉണങ്ങുന്നത്. കോടിക്കണക്കിന് സൂക്ഷ്മാണുക്കളുള്ളതാണ് നാടൻ പശുക്കളുടെ ചാണകം എന്ന് പറഞ്ഞാൽ. ഇതാണ് ചാണകത്തിൻ്റെ ഒരു ഇതാണ്. നല്ല പൊടി പോലത്തെ ധാരാളം മണ്ണിരകളുമൊക്കെയുള്ള ചാണകമാണ്. സ്മെല്ലില്ല. ഇത് നമ്മളിപ്പം പണി കഴിഞ്ഞതേ ഉള്ളൂ, റീസെൻ്റായിട്ട് ചെയ്തതാണ്. നമ്മുടെ ഒരു ഔട്ട്ലെറ്റാണ്. നമ്മുടെ പ്രോഡക്ട്സും അതുപോലെ തന്നെ നമ്മുടെ ഉൽപ്പന്നങ്ങളെല്ലാം ഇവിടെ വെച്ചാണ് ഇനിയിപ്പോൾ സെയിൽ നടക്കുക. നമ്മൾ ഗോശാലയോട് ചേർന്ന് തന്നെ ആണ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ എല്ലാ പ്രോഡക്ട്സും ഇവിടെ നിന്ന് ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും അവൈലബിൾ ആണ്. നമുക്കിതിനകം ഒന്ന് കാണാം. ഇത് നമ്മുടെ ഗീയാണ്, നാടൻ പശുവിൻ്റെ നെയ്യാണ്, A2 ghee. അതുപോലെ തന്നെ നമ്മുടെ മഞ്ഞപ്പൊടിയുണ്ട്, പിന്നെ ചാണകപുരളി. അങ്ങനെ ചാണകത്തിൽ നിന്ന് തന്നെയുള്ള ഏകദേശം ഒരു 30+ പ്രോഡക്ട്സ് ഉണ്ട് നമുക്ക്. ഭസ്മമുണ്ട്, ഡിഷ് വാഷ് പൗഡറുണ്ട്, പിന്നെ ഇത് ചിരാതുണ്ട്, ധൂപുണ്ട്, അഗർബത്തിയുണ്ട്, പിന്നെ സോപ്പുകൾ, ഇത് ബ്യൂട്ടി, ഹെൽത്ത്, ബ്യൂട്ടി, വെൽനസ്, അങ്ങനെ ഏകദേശം 9ഓളം കാറ്റഗറിയിലായിട്ടാണ്. ഫുഡ്, അതുപോലെ ക്ലീനിങ് ആൻഡ് ഹൗസ് ഹോൾഡ്, പിന്നെ പൂജ എസെൻഷ്യൽസ്, അങ്ങനെ 9 കാറ്റഗറികളിലായിട്ട് നമുക്ക് മനുഷ്യർക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്.
ഇതൊക്കെ അതാണ്, ഇതൊക്കെ ബ്യൂട്ടി ആയിട്ടുള്ളതാണ്. ഹെന്നയുണ്ട്, ഹെയർ പായ്ക്കുണ്ട്, ഫേസ് പായ്ക്ക്, ബാത്തിങ് പൗഡർ, സോപ്പുകൾ. പിന്നെ ഇതൊക്കെ ഫെർട്ടിലൈസേഴ്സാണ്. ഏകദേശം 20-ന് മുകളിൽ ഫെർട്ടിലൈസേഴ്സ് ഉണ്ട്. വളങ്ങൾ എല്ലാം ജൈവ വളങ്ങളാണ്. ചാണകപ്പൊടിയുണ്ട്, പോട്ടിംഗ് മിക്സ്, നടീൽ മിശ്രിതമുണ്ട്, പിന്നെ ഇത് ഇൻഡോർ പ്ലാന്റ്സിനുള്ളതുണ്ട്, ഗോമൂത്രം, ബയോസ്ലറി, ജീവാമൃതം, ഘനജീവാമൃതം, പിന്നെ കീടനിയന്ത്രണികൾ, അങ്ങനെ ധാരാളം പ്രോഡക്ട്സ് ഉണ്ട്. മണ്ണിരകളുണ്ട്. പിന്നെ ഇവിടെയൊക്കെ നമ്മൾ പഴയ ഉപയോഗിച്ചുകൊണ്ടിരുന്ന തടിയുടെയും അതുപോലെ തന്നെ ചിരട്ടയുടെയൊക്കെ പ്രോഡക്ട്സാണ്. കളിമണ്ണിൻ്റെ ഉണ്ട്. പിന്നെ നമ്മുടെ നാടൻ തേന്, ആവണക്കെണ്ണ, പിന്നെ തേങ്ങാ വെന്തയെണ്ണ, വെളിച്ചെണ്ണ, അങ്ങനെ പിന്നെ മസാജ് ഓയിൽ, ഹെയർ ഓയിൽ, അങ്ങനെ കുറേ പ്രോഡക്ട്സ് ഉണ്ട്. പിന്നെ ഇപ്പം റീസെൻ്റായിട്ട് ഇപ്പം ചെയ്തതാണ് ഇത് മില്ലറ്റ്സിൻ്റെ പ്രോഡക്ട്സ്. എല്ലാ മില്ലറ്റ്സിൻ്റെയും ഫ്ലേക്സ് ഉണ്ട്, നൂഡിൽസ്, സേമിയ, പിന്നെ റൈസുണ്ട്, പൊടിയുണ്ട്, പിന്നെ ബിസ്ക്കറ്റ്, റസ്ക്, കുക്കീസ്, പിന്നെ ഈ മുസ്ലി എന്ന് പറയുന്ന ഐറ്റമുണ്ട്. ഇത് ഈ കുർക്കുറയൊക്കെ പോലത്തെ സാധനങ്ങളാണ് ഈ കാണുന്നതൊക്കെ. പിന്നെ നമ്മുടെ കൗ ആക്സസറീസ് ഉണ്ട്. കൗ ആക്സസറീസ് നമുക്ക് ഈ ഇവരെ അണിയിച്ചൊരുക്കാനുള്ള അങ്ങനത്തെ സാധനങ്ങളുണ്ട്. പിന്നെ മോറ, പിന്നെ മണികൾ, പിന്നെ ഇവരുടെ ദേഹത്ത് ഈച്ച വരാതിരിക്കാനുള്ള ഓർഗാനിക്കായിട്ടുള്ള മരുന്നുകൾ. അങ്ങനെ ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ഒരു ഓൺലൈൻ സ്റ്റോറാണ് നമ്മുടെ കൗ ആക്സസറീസിൻ്റെ. ഇതെല്ലാം നമ്മൾ തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്നതാണ്. ചിദംബരത്തു നിന്നൊക്കെ ആയിട്ടാണ് ഇത് നമ്മൾ പ്രോഡക്ട്സ് എല്ലാം എത്തുന്നത്. പിന്നെ ഈ പറഞ്ഞ മില്ലറ്റ്സിൻ്റെ ധാരാളം പ്രോഡക്ട്സ് ഉണ്ട്. ഈ കാണുന്നതെല്ലാം അതാണ് മില്ലറ്റ്സിൻ്റെ പ്രോഡക്ട്സ് ആണ്. ഇത് നമ്മൾ ന്യൂട്രി മില്ലറ്റ് എന്ന് പറയുന്ന ബ്രാൻഡാണ് ചെയ്യുന്നത്. ഇത് നമ്മുടെ ഒരു സഹോദര സ്ഥാനീയനായ പ്രദീപ് ഏട്ടൻ ഉണ്ട്, ഒരു കുറവലങ്ങാടാണ്. അപ്പം അദ്ദേഹം ചെയ്യുന്നൊരു പ്രോഡക്റ്റാണ്. നല്ല ക്വാളിറ്റി പ്രോഡക്ട്സാണ് എല്ലാം. ഹാപ്പി കൗ എന്നാണ് നമ്മുടെ മിൽക്ക് പ്രോഡക്ട്സിൻ്റെയൊക്കെ പേര്. ഇതാണ് നമ്മുടെ റെഫ്രിജറേറ്ററാണ്, ഹാപ്പി കൗ എന്നുള്ളതാണ്. നമ്മുടെ ഈ പ്രോഡക്ട്സ് എല്ലാം ഓൺലൈനിൽ അവൈലബിൾ ആണ്. ibconline.co.in എന്നാണ് സൈറ്റിൻ്റെ പേര്. അപ്പോൾ ഇത് ഈ കാണുന്ന പോലെ ഇത്രയും കാറ്റഗറികളിലായിട്ടാണ് ഈ പ്രോഡക്ട്സ് എല്ലാം ഉള്ളത്. ഇതെല്ലാം നമ്മുടെ ഓൾ ഇന്ത്യ ഫ്രീ ഡെലിവറിയാണ്. കൊറിയർ ചാർജ് ഇല്ലാതെ തന്നെ പ്രോഡക്ട്സ് എല്ലാവരുടെയും കയ്യിലെത്തുന്നതാണ്. ഏകദേശം 34 സ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്ത്യയിലെ കൂടാതെ ആൻഡമാനിൽ, ലക്ഷദ്വീപിൽ, അപ്പം അതെല്ലാം കൂടെ കൂട്ടി 34 സ്റ്റേറ്റുകളിലായിട്ട് 21,000-ത്തിന് മുകളിൽ പിൻകോഡ്സിൽ നമ്മുടെ പ്രോഡക്ട്സ് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങളോർക്കും എങ്ങനെയാണിത് ഓൾ ഇന്ത്യ ഫ്രീ ഡെലിവറി കൊടുക്കുന്നതെന്ന്, അപ്പോൾ കൊറിയർ ചാർജ് ഇല്ലാതെ കിട്ടുന്നത് എങ്ങനെയാണ് എന്നുള്ള സംശയങ്ങളൊക്കെ ഉണ്ടാകാം. അത് നമ്മൾ പ്രോഡക്ട്സിൽ അതിൻ്റെ കൂടെ വില കൂട്ടിയിടുന്നതാണോ അങ്ങനെയുള്ള സംശയങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. അപ്പോൾ അങ്ങനെയല്ല, നമ്മൾ പരസ്യത്തിനോ അങ്ങനെ പ്രൊമോഷൻസിനോ വേണ്ടിയിട്ട് വേറെ ഒരു എമൗണ്ടൊന്നും അങ്ങനെ ചിലവാക്കുന്നില്ല. ആ പൈസ നമ്മൾ ഇതിലേക്ക് ആണ് വകയിരുത്തുന്നത്. അങ്ങനെയാണ് ഈ കൊറിയർ ഫ്രീ ആയിട്ട് എല്ലാവരുടെയും കൈകളിലെത്തുന്നത്. തന്നെയല്ല, ഈ പ്രോഡക്ട്സ് എല്ലാവരും ഉപയോഗിച്ചാൽ അത് വീണ്ടും വാങ്ങും എന്നൊരു കോൺഫിഡൻസ് നമുക്കുള്ളതുകൊണ്ട് നമ്മൾ അങ്ങനെ ഒരു ഫ്രീ ഡെലിവറി ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് നമ്മുടെ ഓഫീസ് റൂമാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് ചെയ്തിരിക്കുന്നത് നമ്മുടെ കൗഡങ് പെയിൻറ്റ് വെച്ചാണ് ഇത് പെയിൻറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ചാണകത്തിൽ നിന്നുള്ള പെയിൻറ്റാണ്. അത് മണമില്ല, സാധാരണ പെയിൻറ്റുകളെ അപേക്ഷിച്ച് മണമില്ല. 0% കെമിക്കലാണ്. പിന്നെ ആൻറ്റി ബാക്ടീരിയലാണ്, ആൻറ്റി ഫംഗലാണ്. അങ്ങനെ കുട്ടികൾക്ക് പോലും യാതൊരു വിധത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാക്കാത്ത രീതിയിലുള്ള പെയിൻറ്റാണ്. നമുക്ക് ഒരു 3-4 ബിസിനസ്സുകളുണ്ട്. ഒന്ന് ഞാൻ പറഞ്ഞാൽ IT hardware ഷോപ്പുണ്ട്. പിന്നെ ഒരു അക്കാഡമിയുണ്ട്, ഒരു ക്രിയേറ്റീവ് ലേണിംഗ് അക്കാഡമി എന്ന് പറഞ്ഞൊരു ലൈഫ് സ്കിൽ ഡെവലപ്മെൻറ്റ് ഒരു ലൈഫ് സ്കൂളാണ്. പിന്നെ ഒരു ഹോം സ്റ്റേ ഉണ്ട്, പുനർനവ എന്ന് പറഞ്ഞ് ഇവിടുന്ന് ഒരു 7 കിലോമീറ്റർ അപ്പുറത്താണ്, മറ്റക്കര എന്ന് പറഞ്ഞ സ്ഥലത്താണ്. പിന്നെ ഒരു പ്രിൻറ്റിങ് പ്രസ് ഉണ്ട്, വിജയ പ്രസ് എന്ന് പറഞ്ഞിപ്പം 50ാമത്തെ വാർഷികമാണ് ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കുറച്ച് ബിസിനസ്സുകളാണ് നമ്മൾ ചെയ്തു വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം അതിൻ്റെ കൂടെയാണ് നമ്മൾ ഈ കൺസർവേഷൻ ചെയ്യുന്നത്. അതൊരു ബിസിനസ്സല്ല, അത് ഒരു നോൺ പ്രോഫിറ്റ് ഓർഗനൈസേഷനാണ് മഹാലക്ഷ്മി എന്നുള്ളത്.
പശുവിൽ നിന്ന് പാൽ മാത്രമല്ല വരുമാനം, ചാണകത്തിൽ നിന്നും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാമെന്നുള്ളതാണ് ഹരി നമുക്ക് മുന്നിൽ വെച്ച് നീട്ടുന്ന പാഠം. അപ്പോൾ ഹരിയുടെ വിശേഷങ്ങളും കാര്യങ്ങളെല്ലാം പങ്കുവെച്ച് Karshakasree ഇവിടെ നിന്ന് വിടവാങ്ങുകയാണ്. നന്ദി, നമസ്കാരം.